ഹായ് ആൾ, അപ്പോൾ നമ്മളുടെ സബ് ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഒരു ചെറിയൊരു യാത്ര, നമ്മൾ പോയ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോങ് ആണ്, എല്ലാവരും ഒന്ന് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. നമ്മളിപ്പോൾ പോണത് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമുക്കിത് രണ്ടാമത്തെ സിറ്റിംഗ് ആണ്. ഫസ്റ്റത്തെ സിറ്റിംഗ് പോയായിരുന്നു, ഒരു 30 ദിവസത്തേക്ക് ഗുളിക എഴുതി തന്നായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് പോവുകയാണ്. അതുകൊണ്ട് ആരോഗ്യം കുറച്ച് ബെറ്ററാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ കുറച്ച് ചിരിച്ചും കളിച്ചുള്ള എന്നെ കാണാൻ പറ്റും.
ആക്ച്വലി
ഫസ്റ്റ് ടൈം പോകുമ്പോൾ ഞാനിങ്ങനെ ഒന്നും ആയിരുന്നില്ല, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നടക്കാനൊന്നും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
MRI
MRIയും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അത് കാരണം ഞാൻ ആ വീഡിയോസ് ഒന്നും എടുത്തിരുന്നില്ല. അന്ന് അതിനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവില്ലായിരിക്കാം. ഇതിപ്പോൾ പോവാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിട്ടോ, എന്തെങ്കിലുമൊക്കെ വർഷം വർഷം എനിക്ക് വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് റീസെൻ്റായിട്ട് വേറൊരു ഹെൽത്ത് ഇഷ്യൂസിൻ്റെ ഭാഗമായിട്ട് ഞാൻ നാട്ടിലൊരു മാസം പോയിട്ട് ചികിത്സിച്ചായിരുന്നു, നമ്മുടെ പാലക്കാട് മുട്ടിക്കുളങ്ങര. കാരണം ഇംഗ്ലീഷ് മരുന്നൊക്കെ കാണിച്ച് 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 അങ്ങോട്ട് എത്തിയതിന് ശേഷം ഞാൻ ആയുർവേദയിലേക്കൊന്ന് നോക്കാമെന്ന് വെച്ച് പോയതാണ്. പക്ഷേ അവിടെയും പടച്ചോൻ നമ്മളത്രക്കങ്ങട് തുണച്ചൊന്നുമില്ല. നമുക്ക് കുറച്ച് പ്രശ്നവും കാര്യങ്ങളും അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കണ്ടിരുന്നില്ല. എന്നിട്ട് പിന്നെ പച്ചമരുന്ന് നോക്കി, അതിലും വേദന എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഇനി എന്നെയും കൊണ്ടൊരു വേദന ഇനിയും സഹിച്ചും കൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ എത്തിയപ്പോൾ പിന്നെ എന്നൊക്കെ കോയമ്പത്തൂർക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക ചെയ്തത്.
എക്സ്ട്രീമായി.
എന്നിട്ട് പിന്നെ ഇവിടെ കാരണം ആ വേദന വരുന്ന കൂട്ടത്തിൽ തന്നെ എനിക്ക് ദേഷ്യം ജാസ്തിയാവാൻ തുടങ്ങി. എന്നോട് ആരെങ്കിലും സംസാരിക്കുമ്പോഴത്തേന് ഞാൻ റിയാക്ട് ചെയ്യുന്നത്, പിന്നെ നമുക്ക് ഓരോ ഇതുണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുന്നൊരവസ്ഥ. പിന്നെ റിച്ചുവിൻ്റെ ക്ലാസ് ഇവിടെ മിസ്സാവണത്, അങ്ങനെ ഇവിടുന്ന് ഒരു മാസം സ്കൂളൊക്കെ അവൻ്റെ ലീവായായിരുന്നു. ഞാൻ നാട്ടിൽ പോയിട്ട് ബെഡ് റെസ്റ്റ് എടുത്ത കാരണം അതിൻ്റെ സ്ട്രെസ്സും എല്ലാം കൊണ്ടും ഇത് വേദന കമ്മിയാവുന്നില്ല, വേദന ഒക്കെപ്പാടെ എൻ്റെ മൈൻഡ് സെറ്റൊക്കെ ആകെ മാറിയായിരുന്നു. പിന്നെ ഇക്കന്നെ ഇങ്ങോട്ട് കൊടുന്ന് ഇവിടെ ന്യൂറോ സർജനെ ഇപ്പോൾ കാണിക്കുന്നത് അൽഹംദുലില്ലാ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എനിക്ക് എൻ്റേതായ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ റിച്ചുവിനെ മിക്കായാലും ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഓർമ്മ വെച്ച കാലം മുതൽ റിച്ചു ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊല്ലം കൊല്ലം എന്നെയും കൊണ്ട് പോകുന്നതാണ്. ഇക്കിയും എന്നെ മുഷ്പില്ലാണ്ട് കൊണ്ട് നടക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് വേദന മാത്രം സഹിച്ചാൽ മതിയല്ലോ. അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പമില്ല, ബെറ്ററാണ്. അന്നൊക്കെ വലിയ വലിയ ഫയലും കൊണ്ടാണ് നടന്നിരുന്നത്. എന്റെയൊക്കെ ചെറിയൊരു ഫയലും കൊണ്ട് ഇപ്പോൾ റിസപ്ഷനിൽ നിൽക്കുകയാണ്. ഇത് അവിടെ കൊടുത്തിട്ട് നമ്മൾ 6:30 മണി മുതൽ ഡോക്ടർ വരിക കേട്ടോ. ഒരു 9, 9:30 വരെ ഉണ്ടാവും. പിന്നെ പേഷ്യൻസ് ജാസ്തി ഉണ്ടെങ്കിൽ ഒരു 10 മണി വരെയൊക്കെ ഇരിക്കും ഡോക്ടർ. പിന്നെ നിങ്ങൾക്ക് ഈ വോയിസ് ഓവറിൻ്റെ കൂടെ പള്ളിക്കന്ന് ചെല്ലുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ ഇപ്പോൾ ക്ഷമിക്കണം കേട്ടോ. കാരണം ഞാൻ ഈ വോയിസ് ഓവർ സുബിയുടെ നേരത്തെ കൊടുക്കുന്നത്.
ഇവിടൊക്കെ കടയിൽ നിന്ന് വരാൻ
വരാൻ 2 മണി 2:30 3 മണിയൊക്കെ ആവും. അപ്പോൾ കോളിയും ഫുഡ് കഴിക്കലൊക്കെ കഴിയുമ്പോഴത്തേന് എങ്ങനെയും 3:30 4 മണി, 3 മണിക്ക് വന്നാൽ 4 മണിയാവും, 4 മണി അങ്ങനെ 4, 4:30 ഉറപ്പാണ്. അതിൽ കുറച്ച് നേരം ഇക്ക ഫോൺ എന്തെങ്കിലും നോക്കിക്കിടന്ന് 5 മണിയാവും. അപ്പം ഞാൻ ആ നേരത്താവും ചിലപ്പോൾ എഡിറ്റ് ചെയ്യുക. പകലിനെയും കാട്ടി എനിക്കൊന്നും കൂടെ ഈസിയായി തോന്നുന്ന എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവറൊക്കെ ഈ നേരത്താണ്. അപ്പം ഞാൻ അപ്പോൾ ഈ സമയത്ത് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പള്ളിക്ക് നിസ്കാരം ബാങ്ക് കൊടുക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ ഉസ്താദ് കുറച്ച് നേരം നമ്മുടെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കും. നിലവിൽ നമ്മളുടെ ന്യൂസ്, അന്നത്തെ ന്യൂസ് എന്താണോ അതിനെക്കുറിച്ചിട്ടൊക്കെ നല്ല ആധികാരികമായിട്ട് സംസാരിക്കും.
അപ്പോൾ
അത് കേട്ടിരിക്കാനും രസമാണ്. പക്ഷെ അത് കഴിയണവരെ ഇരുന്നാൽ കുറേ നേരമാവും. അതാണ് ഞാൻ ഇടയ്ക്കറി വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഈ അച്ഛനെയും അമ്മേൻ്റെയും വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്താൻ കാരണം ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ അവരുടെ പരസ്പരമുള്ള കെയറിങ്. കാര്യം എന്ത് രസമായിട്ട് അറിയാം അവരവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ഭയങ്കര ഇംഗ്ലീഷ് കേട്ടോ. അവനെ നല്ല ക്യൂട്ടുണ്ടായിരുന്നു അവരുടെ ആ ഒരു ഡിസ്കഷനും കമ്മ്യൂണിക്കേഷനും കാണാൻ. അപ്പം ഞാനതൊരു ബൈറ്റ് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ അവിടെ ഒരു പേഷ്യൻ്റ് ഉള്ളിൽ പോയാൽ വരാൻ കുറേ ടൈം എടുക്കും. ഡോക്ടർ നന്നായിട്ട് നമ്മളിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഒരു പേഷ്യൻറ്റിനെ വെളിയിലോട്ടുള്ളൂ. അപ്പോൾ പുറത്തിരിക്കണവർക്ക് കുറച്ച് ബോറടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് TV ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് വായിക്കാൻ ബുക്കുണ്ട്, നമുക്ക് പറ്റിയ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് കുറച്ച് നേരം ഒരിടത്ത് ഇരുത്തുക എന്നുള്ളത് കുറച്ച് കഷ്ടപ്പാടാണ്. ഒരു നേരത്ത് ഞാൻ ഇരിക്കുക എന്നുള്ളതും കഷ്ടപ്പാടാണ്. ഞാനപ്പോൾ കുറേയൊക്കെ അങ്ങനെ വെറുതെ ഇരുന്ന് നോക്കി. അപ്പോൾ ഇക്ക ഫോൺ നോക്കിയിട്ടിരുന്നു. പിന്നെ ഇക്ക വീഡിയോ നോക്കി കുറേ എന്നെ എന്തൊക്കെ കളിയാക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുറത്തിറങ്ങി അവിടെ ജനലിലെ തണുത്ത കാറ്റ് വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ജനലിൽ കൂടെ
അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ പുറത്തൊക്കെ നോക്കിയിരുന്നു, മെയിൻ റോഡ് കാണാം. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് സമയം കളഞ്ഞു. പിന്നെ സമയം നോക്കി ഞാൻ ഞങ്ങൾ 6:30 വന്നതായിരുന്നു. ഇപ്പോൾ 8:30 മണിയായിട്ടുണ്ട്, 8:30 മണിയാവുന്നുണ്ടായിരുന്നു. അതാണ് ഡോക്ടറുടെ റൂം കേട്ടോ. ആ പെയിൻറ്റിങ് നല്ല രസമുണ്ട്. നമുക്ക് കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉള്ളിൽ കയറിയപ്പോഴും നോക്കിയായിരുന്നു. പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വിളിച്ചു. അപ്പം എന്നെ അസിസ്റ്റൻറ്റ് ഡോക്ടർ കേട്ടോ ആദ്യം നമ്മളിത് സംസാരിക്കുക. കാരണം നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും എല്ലാത്തിനെ കുറിച്ചും പെർസെൻറ്റേജ് വരെ ചോദിച്ചറിഞ്ഞിട്ട് അവർ ഒരു ഫയലിൽ ആ ഫയലിലെല്ലാം എഴുതി വെക്കും.
പിന്നെ നമ്മൾ
ടേൺ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞിടും. അപ്പോൾ ഈ ഫയൽ അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഡോക്ടർക്ക് നമ്മളെ എല്ലാ കാര്യത്തെക്കുറിച്ചിട്ടും ഒരു ധാരണയായിട്ടുണ്ടാവും. പിന്നെ അതിനെക്കുറിച്ച് നമ്മളിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ശേഷം നമുക്ക് ടാബ്ലറ്റ് എഴുതും. പക്ഷേ എനിക്ക് 45 ഡേയ്സ്ക്ക് ടാബ്ലറ്റ് എഴുതിയിരിക്കണു. അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞിരിക്കണു. എനിക്ക് ഡോസ് ഇത്തിരി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഇറങ്ങി.
കാരണം ഇക്ക lulu വിൽ എന്തിനോ കാര്യത്തിന് കടയത്തെ ആവശ്യത്തിന് പോയപ്പോൾ ഒരു ചെരുപ്പ് കണ്ടു വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് എടുക്കാൻ പോകാം നമുക്കെന്ന് പറഞ്ഞിട്ട് lulu ക്ക് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. ട്യൂണിട്ടെന്ന എൻ്റെ സംസാരം കേട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം വേണമെങ്കിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ എത്ര വേണമെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് എന്തത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന് കരുതണ്ട വെച്ചിട്ട് ഞാൻ ട്യൂണിട്ടെന്നാണ്. കാരണം എന്നോടുണ്ടല്ലോ ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞാൽ ഷംന ഇപ്പം ഈ വീഡിയോ കണ്ടെങ്കിൽ ഓടും, എൻ്റെ കുടുംബത്തെ പലരും ഓടും. കാരണം എൻ്റെ ഇക്ക പറയും ഞാനത് തുടങ്ങിയ 2210 എന്ന്. കാരണം വട്ടമ്പലം ഹോസ്പിറ്റൽ, മദർ കെയർ ഹോസ്പിറ്റലിൽ ഞാൻ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് കിടന്നൊരു സമയം ഉണ്ടായിരുന്നു. ഞാനൊരു 7 ദിവസം ICUവിലും അങ്ങനെ കുറച്ച് പക്ഷെ അതിൻ്റെ കഥ പറച്ചിൽ തുടങ്ങിയാൽ പിന്നെ ഞാൻ നിർത്തില്ല. ഞാനത് ഒരാളോട് തന്നെ ഞാനത് എത്രയോ വട്ടം വിവരിച്ചിട്ടുണ്ടാവും, പിന്നെ ഞാനത് വിവരിച്ചുകൊണ്ടിരിക്കും. കാരണം അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഞാൻ നിർത്തൂല. ഷംന അയ്യോ സെബിയെ പറയല്ലേ എന്നിപ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവില്ലേ? ഇല്ലേ, ഞാൻ പറയുന്നില്ല, തൽക്കാലം ഞാൻ ഇവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട് തന്നെ. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നാൾക്ക് മൂന്ന് പേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ഒരു ചായ കുടിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല. എനിക്കൊരു തട്ടുകട ചായ കുടിക്കണം എന്ന് ആഗ്രഹം. തട്ടുകടയിൽ നിന്നും കണ്ടില്ല. ലാസ്റ്റ് ഒരു ലുലുവിൻ്റെ ഫ്രണ്ടിലൊരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടുന്ന് അത്യാവശ്യം ഒന്ന് വിശപ്പ് ശമിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ ലുലുവിൽ കയറി ഇറങ്ങിയാൽ നമുക്ക് രാത്രിക്കത്തെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ വന്ന് കിടക്കാം. നമ്മൾ ഫുഡൊന്നും വീട്ടിലുണ്ടാക്കിയില്ല, പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതുന്നു. അപ്പോൾ അത്യാവശ്യം വിശപ്പൊന്ന് മാറ്റാമെന്ന് കരുതിയിട്ടാണ് അവിടെ കയറിയത് കേട്ടോ. നല്ല അടിപൊളി ചായയായിരുന്നു. പിന്നെ അവിടെ കാള ഉണ്ടാക്കണ കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. എനിക്ക് കാളൻ്റെ ഒരു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എൻ്റെ ഫേവറേറ്റാണ്.
ആവി പോണ്.
ഈ കാളാനി, ചോളൻ, കടല മിക്സ് ചെയ്തത്, പൊരി, അതൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോയമ്പത്തൂർ വന്നിട്ട് ഇത്ര ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. നല്ല ചൂട് കൊടുക്കണ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ ലുലുവിൻ്റെ ഫ്രണ്ടത്തെ ബേക്കറിയിൽ. റിച്ചുട്ടി പിന്നെ ഇരിക്കണത് എന്താണെന്ന് വെച്ചാൽ അവനും ചൂട് കൊടുക്കണ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്.
ചൂടില്ല, കഴിച്ചോ. എന്നാ വായണി. ചൂടുണ്ടോ? ചൂടില്ലല്ലോ, ഉണ്ടാവരുത്. ഹാ ഹാ പറ, ഹാ ഹാ പറ. റിച്ചുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞ്.
അവനിപ്പോൾ ഇപ്പോഴും ചൂടും എരിവും ഒന്നും അത്ര കൂടുതൽ താങ്ങാനുള്ള കപ്പാസിറ്റി ആയിട്ടില്ല. ആൾക്ക് നല്ല ചൂടാറ്റിയിട്ടും എരിവില്ലാണ്ടൊക്കെ കൊടുത്താൽ തന്നെ ഇപ്പോഴും പോവുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളൊരു കോളിഫ്ലവറോട് ഓർഡർ ചെയ്തു. ഉള്ളത് പറയാലോ, ആ കടയത്തെ ചായയും സോൾട്ട് ബിസ്ക്കറ്റും കോളിഫ്ലവറും കാളാനും ഒക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അത് അങ്ങനെ ഒരു കാര്യം കൊണ്ട് കയറിയതുകൊണ്ട് ഞാൻ വയറ് നിറച്ചൊന്നും കഴിച്ചില്ല. ഒക്കെ ഒരു പ്ലേറ്റ് കൂടെ വാങ്ങിക്കോ പറഞ്ഞിട്ടും കൂടെ ഞാൻ ശരി വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ വയറൊഴിച്ചിട്ടൊരു ദിവസം ഞാൻ പോകുന്നുണ്ട് ഇതൊക്കെ മാത്രം തട്ടിക്കയറ്റാൻ വേണ്ടിയിട്ട്. കാരണം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഏറ്റവും ഞാൻ വന്നപ്പോൾ തന്നെ നോട്ടിട്ടിരുന്നൊരു ഗോലി സോഡ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ചു. കാണാനും നല്ല ലുക്കായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബേക്കറിയിൽ നിന്ന് നേരെ ലുലുക്കുള്ള വ്യൂ ഇതാണ് കേട്ടോ. അപ്പോൾ ലുലുവിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബേക്കറിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിനി lulu ക്ക് കയറുകയാണ്. കുറച്ച് അത്യാവശ്യം ടൈം ആയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിയത്. ചൂട് കൊടുക്കണ കഴിച്ചിട്ട് ഇവിടുന്ന് ഇനി ഇറങ്ങിയിട്ട് നമുക്ക് രാത്രിക്കത്തെ ഫുഡും കഴിച്ചിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പോൾ നമ്മളിപ്പോൾ ലുലുക്ക് കയറാൻ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് വലിയൊരു പർച്ചേസിങ്ങിനോ കാര്യത്തിനോ ഒന്നുമല്ല പോണേ. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇക്ക കണ്ടു ഒരു ചെരുപ്പ് എടുക്കണം എന്നുള്ളത് ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളൊരു ഉദ്ദേശം ഇല്ലെങ്കിലും വെറുതെ ലുലുവിൽ കറങ്ങാറുണ്ട് കേട്ടോ. വെറുതെ ഒരു കാര്യമല്ലാണ്ട് ഒന്നും മേടിക്കാണ്ടാവില്ല. ഞങ്ങൾ വെറുതെ ലുലുവിൻ്റെ ഉള്ളിൽ കൂടെ കറങ്ങി പിടിച്ച് എന്താ മാക്സിൽ പോയി, സുഡിയോ പോയി, അങ്ങനെ ഇക്കാക്ക് ലീവുള്ള സമയത്ത് ഇതിനൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ അതങ്ങനെ വാങ്ങിക്കഴിച്ച് എനിക്ക് ചോളകം കിട്ടി. പിന്നെ വേറെ ഒന്നും വേണ്ട. 5 സ്റ്റാർ ഹോട്ടലിൽ പോകണമെന്നൊന്നുമില്ല, വേറെ എവിടെ പോകണമെന്നൊന്നുമില്ല. എനിക്ക് ചോളവും കുറച്ച് കടലയും ഇതേപോലെ കോളിഫ്ലവറും കാളാനും പാനിപ്പൂരിയൊക്കെ മേടിച്ചെന്നാൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ഇഷ്ടങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ചുറ്റിയിട്ട് നടക്കാറുണ്ട്. പ്രത്യേകിച്ച് പർച്ചേസിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ lulu വിൽ പോകണമെന്നൊന്നുമില്ല. നമുക്ക് വെറുതെ അവിടെയൊക്കെ കാണാനും പിന്നെ കിഡ്സ് ഏരിയ ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ കണ്ടിട്ട് നടന്നാൽ തന്നെ നമ്മുടെ മനസ്സിന് നല്ല സമാധാനം, നമ്മുടെ family ൻ്റെ കൂടെ കുറേ ക്വാളിറ്റി ടൈമൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഞാനിങ്ങനെ കണ്ടതും പിടിച്ചതൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കണ കാരണം എനിക്കതൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള കാരണം ഞാനതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് എൻ്റെയൊക്കെ ഉള്ളിൽ കയറിയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ വഴി കൂടെ ഇപ്പോൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒളിഞ്ഞ് ഇപ്പച്ചി നമ്മളെ കണ്ടപ്പോ ഒളിഞ്ഞ്. ഏടെ പോയി? കുടിക്കട്ടാ.
പിന്നെ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ എന്തിനു വന്നെന്നോ വന്ന ആ കാര്യം നമ്മൾ സ്വാഭാവികമായിട്ടും മറന്നു പോകും. കാരണം നമ്മൾ പിന്നെ നോക്കുന്നത് നമുക്കൊരാവശ്യം അപ്പം ഇല്ലാത്ത കുറേ കാര്യങ്ങൾ എടുത്ത് നോക്കും, മറിച്ച് നോക്കും, അതിൻ്റെ ഭംഗി നോക്കും, ഫോട്ടോസ് എടുക്കും, വീഡിയോസ് എടുക്കും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ, ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ എല്ലാം നോക്കി പെറുക്കിയിട്ടുള്ളൂ നമുക്ക് ആവശ്യമുള്ള ഏരിയയിലേക്ക് നമ്മൾ എത്തുക കേട്ടോ. ഇതൊന്നും എനിക്ക് ലൈഫിൽ ആവശ്യം വരുന്നില്ല, എന്നാലും ഞാൻ അതിൻ്റെ ഭംഗി നോക്കും, ഫോട്ടോസ് എടുക്കും, വീഡിയോസ് എടുക്കും. അതാണ് ഞാൻ. എനിക്ക് കുറച്ച് ഭ്രാന്ത് അധികമുണ്ട്. ഞങ്ങൾ ചെരുപ്പേരിയിൽ എത്തി കേട്ടോ. പിന്നെ റിച്ചുട്ടി ഒന്ന് ക്യാമറ വാങ്ങി പിടിച്ച കാരണം എനിക്ക് 2-3 ക്ലിപ്പ് എൻ്റെ കിട്ടി. ഇവന്മാരൊന്നും അങ്ങനെ വലിയ താല്പര്യം എപ്പോഴും കാണിക്കാറില്ല, ഇടയ്ക്കേ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചു വന്ന ചെരുപ്പ്, അതൊക്കെ എടുത്തു. ഇതാണ് ഇക്ക കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ വെറുതെ, എനിക്ക് വെറുതെ ഉദ്ദേശമൊന്നുമില്ലല്ലോ, വെറുതെ ഇട്ട് നോക്കുക എന്നുള്ളത് നമുക്കൊരു രസമാണല്ലോ. അപ്പോൾ അതിട്ട് നോക്കി, പക്ഷെ എനിക്കത് ഇഷ്ടമായില്ലായിരുന്നു കേട്ടോ, അതിൻ്റെ കളറും പൂവൊന്നും. പിന്നെ ഞങ്ങൾ ഈ വെള്ളച്ചെരുപ്പ് കണ്ടിട്ടോ റിച്ചുട്ടിക്ക് എടുക്കാമെന്നൊക്കെ കരുതി.
ഇത് നല്ല ഭംഗിയുണ്ട് നോക്ക്.
അതിൻ്റെ ടോയ് കറങ്ങണതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനിതൊരു Shorts ഇൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഇത് വാങ്ങി കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കളറും ഉണ്ടാവില്ല, ടോയി ഉണ്ടാവില്ല, വടി ഉണ്ടാവില്ല.
എന്താ ഇത്
പിന്നെ അവനത് നശിപ്പിച്ച് നിൽക്കണ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും.
നോക്കട്ടെ, അത് കൊട്ടയം ചെയ്യ്.
അപ്പോൾ എന്തിനാ റിസ്ക് എന്നും പറഞ്ഞിട്ട് നമ്മളത് എടുത്തില്ല. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, അവർക്കും ഇഷ്ടമായിരുന്നു. പിന്നെ എന്താ കാണിക്കുക, നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അത് ആ കാണുന്ന ഭംഗി കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പം അത് എടുത്തില്ല. പിന്നെ നമ്മളിത് അങ്ങനെ ഓരോ വീഡിയോ, ഞാൻ എന്ത് കണ്ടാലും പിന്നെ വീഡിയോസ് എടുക്കും. എനിക്ക് ഇങ്ങനത്തെയൊക്കെ കണ്ട കളർഫുള്ളാണ് കണ്ട എന്ത് കളർഫുൾ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിക്കും. ഞാനതൊക്കെ വീഡിയോസ് എടുത്ത് അങ്ങനെ നടന്നു. എന്റെയൊക്കെ മുന്നിൽ നടന്നു കേട്ടോ. നമ്മൾ പോയത് മയണൈസ് സൈഡൊക്കെയായിരുന്നു. നമുക്ക് പുറത്തുനിന്ന് ഫുഡ് എന്തെങ്കിലും മേടിക്കുമ്പോൾ കുറച്ച് മയണൈസല്ലേ. അപ്പോൾ എനിക്ക് എന്തിനാണാവോ ഇവിടുന്ന് മേടിച്ചതെന്ന് എനിക്കറിയില്ല, മേടിച്ചായിരുന്നു. പക്ഷെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയത് എന്താ പറയുക, ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന പോലെ ഇക്ക എന്തിനു പോയോന്നറിയില്ല. എനിക്കവിടെ പോയപ്പോൾ കോളടിച്ച്.
പൈനാപ്പിൾ.
എനിക്ക് താല്പര്യമുള്ള ഒരുപാട് കാര്യങ്ങൾ, പച്ചക്കറി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ അതൊക്കെ ഉപ്പിലും മുളകിലൊക്കെ ഇട്ട് അവർ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ പൈനാപ്പിൾ മുളകിലിട്ടത് ഒരു ഡപ്പ മേടിച്ചായിരുന്നു. അത് വേണമെന്ന് പറഞ്ഞപ്പോൾ പൈനാപ്പിളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ സൈഡിലുള്ളത് ഇത്. അപ്പോൾ ആ അടിയിലിരിക്കുന്ന പീനട്ടില്ലേ, അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന മുതലാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഞങ്ങൾ വെക്കേഷനായപ്പോൾ ഈ വെക്കേഷൻ ടൈമെങ്കിലും ആളൊന്ന് തണുപ്പിക്കാന്നൊരു ഉദ്ദേശത്തിൽ പരമാവധി ശ്രമിച്ചു. പക്ഷേ ആള് നമ്മൾ പ്രതീക്ഷിച്ച ഒന്നും പറ്റിയില്ല.
പിന്നെ ഡൽഹി സൈഡിനോട്
യാത്ര പറഞ്ഞ് നമ്മൾ മുന്നോട്ട് കൊടുത്തിട്ട് പിന്നെ എനിക്ക് പരിചയമുള്ള ഒരാളെ കണ്ടപ്പോൾ സംസാരിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് നമ്മുടെ ബില്ലിൻ്റെ സൈഡിലേക്ക് നടക്കൽ തുടങ്ങി. അപ്പോഴാണ് ഇത് കാണപ്പെട്ടത് കേട്ടോ. സംഭവം കാണാൻ നല്ല ക്യൂട്ടാണ്ടായിരുന്നു, നമ്മളെ കിളിക്കൂട് പോലെ. അപ്പോൾ ഒന്ന് നട്ട്സിൻ്റെ ഒന്ന് പിസ്റ്റാച്ചിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു. നമ്മളിതൊന്നും വാങ്ങാനോ സാധനങ്ങളൊന്നും വാങ്ങാത്തൊരു മൈൻഡ് സെറ്റ് ഒന്നും പോകാത്തതുകൊണ്ട് നമുക്കിതൊന്നും വേണമെന്നോ അല്ലെങ്കിൽ വാങ്ങണമെന്നോ അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആവശ്യം എന്തായിരുന്നു എന്ന് മൈൻഡിൽ സെറ്റ് ആയതുകൊണ്ട് തോന്നുന്നു. പിന്നെ ആശുപത്രിയിൽ നിന്ന് വരുന്നൊരു വരവായതുകൊണ്ട് തോന്നുന്നു നമുക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കളർഫുൾനെസ് എവിടെ കണ്ടാലും ഞാൻ അവിടെ പോയി വീഡിയോ എടുക്കും, അല്ലെങ്കിൽ അത് നോക്കും. അപ്പോൾ ഇതും അതിൻ്റെ ഭാഗമാണ്, ഈ പച്ച മഞ്ഞ ചുവപ്പൊക്കെ കണ്ടപ്പോൾ. ഇനി അടുത്ത പ്രാവശ്യം lulu വന്നാലും ഞാൻ ചിലപ്പോൾ ഇതൊക്കെ വീഡിയോ എടുക്കുമായിരിക്കും. കാരണം എന്നെ ഇതിങ്ങനെ ആകർഷിക്കും. ഈ കളർഫുൾനെസ് കണ്ടാൽ എനിക്ക് ഭയങ്കര ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഇത്.
പിന്നെ
ഇതൊന്നും നമ്മൾ എത്ര കൺട്രോൾ ചെയ്താലും കൺട്രോൾ ആകാത്ത സാധനമാണ് കേട്ടോ എൻ്റെ അക്കാൻ്റെ. അതൊക്കെ കണ്ട എൻ്റെ ഒക്കെ എന്തൊക്കെ മേടിച്ചില്ലേലും അങ്ങനത്തെ ഈ മിരണ്ട, ഫാൻഡ, സെവനപ്പ് ഇതൊക്കെ ഞാൻ പിന്നെ ഇതിൻ്റെ ഒന്നും അത്ര വലിയ ഫാനല്ല.
വെള്ളം.
പിന്നെ എന്തൊക്കെ വാങ്ങിയാലും ഞാൻ കൊക്കോകോള വാങ്ങാൻ അയക്കുകയില്ല. ഞാൻ വരെ അത് കുടിച്ച് ടേസ്റ്റ് നോക്കിയിട്ടുമില്ല. പിന്നെ ഈ മിരണ്ടനോടും ഞാൻ അത്ര വലിയ താല്പര്യക്കാരിയല്ല. കുടിക്കുകയാണെങ്കിൽ ഞാൻ സെവനപ്പേ കുടിക്കുള്ളൂ. പിന്നെ അവിടെ നിന്ന് വലിയ വാങ്ങി പുറത്തിറങ്ങിയിട്ടോ. നമ്മൾ എൻട്രി അതിനും എക്സിറ്റ് ഈ വഴിയാണ്. അപ്പോൾ നമ്മൾ എക്സിറ്റ് വഴി ഇറങ്ങിയിരിക്കുന്നു. എൻ്റെ വോയിസ് ഓവറിൽ നിങ്ങൾക്ക് കളകളാരവൊക്കെ കേൾക്കുന്നുണ്ടോ ഗൈസ്?
നല്ല
മൂടലും ഉണ്ട്, കാർമേഘം മൊത്തം മൂടിയിരിക്കണ്. സുബഹിക്ക് കഴിഞ്ഞ് ഇവിടെ നേരം വെളുത്ത് തുടങ്ങി. ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് നേരം വെളുത്ത് ഫ്രണ്ട്. ഇതിപ്പോ പ്രത്യേകിച്ച് ഒരു കാര്യത്തിനൊന്നല്ല കേട്ടോ ഈ ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യണത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ഞാൻ സുബഹിക്ക് വോയിസ് ഓവർ കൊടുക്കാന്ന് പറഞ്ഞതല്ലേ. പിന്നെ അങ്ങനെ ഈ നേരം വെളുത്ത് വന്നപ്പോൾ ഇത് അതിലൊന്ന് ആഡ് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ആഡ് ചെയ്തതാണ് കേട്ടോ. ആ വീഡിയോ ഈ വീഡിയോ ആയിട്ട് കൺഫ്യൂഷൻ ആവൊന്നും വേണ്ട. വോയിസ് ഓവർ കൊടുത്തിട്ട് സുബഹിക്ക് വോയിസ് ഓവർ കൊടുക്കൽ തുടങ്ങിയിരുന്നു. അപ്പം സമയം 4:30 അങ്ങനെ എന്തോ തോന്നുന്നു. അയ്യോ ഒറ്റ മൈന, ഇവിടെ എപ്പോഴും മൈന അങ്ങനെ ഒറ്റയ്ക്കേ നടക്കുള്ളൂ. ഇവർക്കൊന്ന് കപ്പിൾസായിട്ട് നടന്നൂടെ? ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒറ്റക്ക് ഒറ്റക്ക് സിംഗിൾ പസംഗിയായിട്ട് നടക്കുന്ന കാണാം. അതോ ഇവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്കറിയില്ല. ഞാൻ കണ്ടു, നിങ്ങളും കൂടി കണ്ടോളി എന്നിട്ട് കാണിച്ചു തരാല്ലേ. എവിടെ? ആഹാ, മുകിലാശം പോയാ? നല്ല ആള് സൂം ചെയ്തപ്പോ പോയിട്ടാ. ഞാൻ മാത്രം കണ്ടല്ലേ? ശേ,
நிறைய இருக்குதுங்க.
அம்மா மீன் பாருடை மீன் அக்கா பாரு.
பகல்ல தான் நல்லா தெரியும்.
ഞാൻ ഈ വീഡിയോസും അതും ഇതൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ സ്റ്റക്കാണ് നേരം കൊണ്ട് എനിക്ക് റിച്ചുട്ടി അത്രയും ഫ്രണ്ടിലെത്തിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്നെ വേണ്ട ഇങ്ങക്ക് രണ്ടുപേർക്കും എന്ന് പറഞ്ഞിട്ട് പിന്നാലെ പോവായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞാൻ ആ എൻട്രിയിൽ കയറുന്ന സമയത്ത് എൻ്റെ ആശുപത്രിയിലത്തെ ഫയലും ടാബ്ലറ്റും അവിടെ കൊടുത്തിരുന്നു. ഞാൻ അന്തസ്സായി അത് മറന്ന് എക്സിറ്റ് കൂടി ഇറങ്ങി. ഇനി എക്സിറ്റ് കൂടെ പോയിട്ട് അത് കൂടെ പോകണേലും നല്ലത് നമ്മൾ എൻട്രി കൂടെ തന്നെ പോകണതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ എൻട്രി സൈഡിൽ കൂടെ ഇപ്പോൾ ഫയൽ വാങ്ങാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. നോക്കിയപ്പോൾ തന്നെ ആ എൻട്രി സൈഡ് ക്ലോസ് ആയിരുന്നു. കാരണം ഞങ്ങൾ lulu ന്ന് ഇറങ്ങുമ്പോൾ തന്നെ ക്ലോസിങ് ടൈം ആയായിരുന്നു. അപ്പോൾ എൻട്രി സൈഡ് ക്ലോസ് ചെയ്തായിരുന്നു. ഇനി എൻട്രി ഇല്ല, ഉള്ളവരൊക്കെ എക്സിറ്റ് വഴി എക്സിറ്റ് ആവുക എന്നുള്ളത്. അപ്പം ഞാനവിടെ ചെന്നു.
ஃபயல் ஒன்று இருக்காங்க. Thank you.
Supermarket hospital
Excuse me. அந்த ஃபைல். ஆ, அது.
അങ്ങനെ ഞങ്ങള് lulu അടപ്പിച്ച് ഇറങ്ങി ഗൈസ്. ആ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വേഗം സ്റ്റാർട്ട്. ഇതിന്റെ ഇടയിൽ ബി അത് ഏറ്റി വെക്കോ? കോവൈ മാനഗര കാവൽ C2 race course പോക്കുവരവ് കാവൽ. നോ പാർക്കിംഗ്. നോ പാർക്കിന്റെ മുന്നിൽ ബൈക്ക് പാർക്ക് ചെയ്ത നമ്മളാണ് മാസ്.
അത് അത്ര വലിയ മാസമൊന്നുമല്ല കേട്ടോ, ഞാനൊരു ഓളത്തിന് വായിച്ചപ്പോൾ പറഞ്ഞതാണ്. അത് നമ്മൾ പാർക്ക് ചെയ്ത് പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, എടുക്കാൻ നേരത്താണ് ശ്രദ്ധിച്ചത്. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോണതിൻ്റെ മുന്നേ ഫുഡ് മേടിക്കണം. ഫുഡ് മേടിച്ചിട്ട് വീട്ടിൽ പോയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് അതിൻ്റെ മുന്നേ ക്ലിപ്പ് ആഡ് ചെയ്തെന്നുള്ളൂ. നമ്മൾ മേടിച്ച ഫുഡിലായിരുന്നു. അപ്പം നമ്മൾ നേരെ വീട്ടിൽ പോവുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പം ഞാൻ വീടെത്തുന്ന വരെ ഒരു എന്താ പറയുക, എന്താ പറയുക, ഈ വീഡിയോ എടുക്കണതിന് എന്താ പറയുക,
Time lapse.
ആ സോറി, ചില സമയത്ത് ചില കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് കിട്ടൂല. ഞാൻ ടൈം ലാപ്സ് എടുത്തായിരുന്നു, അത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടങ്ങനെ വീഡിയോ എൻഡ് ചെയ്യും. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. പുതുതായി കാണുന്നവരാണെങ്കിലോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് തോന്നിയതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടിടുക കേട്ടോ. റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കാം. അപ്പോൾ thank you so.